എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് സന്ദേശമാണ് യൂണിവേഴ്സ് ഇന്ന് നമുക്ക് തരാൻ പോകുന്നത് എന്ന് നോക്കാം. മൂന്ന് കാർഡുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് പാസ്റ്റിലെ എന്ത് കാര്യമാണ് നിങ്ങളെ ഇപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നും, രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെ കറന്റ് എനർജിയും, മൂന്നാമത്തെ കാർഡ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നും പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് നോക്കാം, പാസ്റ്റിലെ എന്ത് കാര്യമാണ് നിങ്ങളെ ഇപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് മെജിഷ്യൻ എന്ന കാർഡാണ്. എന്തും മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന വ്യക്തിയാണ് മെജിഷ്യൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള കഴിവും സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് മെജിഷ്യൻ കാർഡ് പറയുന്നത്. നിങ്ങളുടെ കറന്റ് എനർജി എന്താണെന്ന് നോക്കാം. ടു ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. പുതിയ ഒരു തീരത്ത് തൻ്റെ ഭാഗ്യത്തെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന വ്യക്തിയെയാണ് നമ്മൾ കാർഡിൽ കാണുന്നത്. ഇതാണ് നിങ്ങളുടെ കറന്റ് റിയാലിറ്റി. ആദ്യത്തെ കാർഡായ മെജിഷ്യൻ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടെ തന്നെ ജോലിയിൽ കയറാനും വിജയിക്കാനുമൊക്കെയുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും താങ്കൾ അതിലൊന്നും താല്പര്യപ്പെടാതെ വിദേശത്തേക്ക് ജോലി നോക്കാനാണ് ഇഷ്ടപ്പെട്ടത്. ഇനി നിങ്ങളുടെ തീരുമാനം നിങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നറിയാനായിട്ട് നമുക്ക് മൂന്നാമത്തെ കാർഡ് പരിശോധിക്കാം. ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. പോസിറ്റീവ് കാർഡ് തന്നെയാണ്. നിങ്ങളെടുത്ത തീരുമാനം ശരി തന്നെ ആയിരുന്നു എന്നാണ് ടാരോ പറയുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നല്ലൊരു കരിയർ നേടാനും അതിൽ വിജയിക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ പ്രിയരെ, ഇവിടെയുണ്ടായിരുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾ വേണ്ട എന്ന് വെച്ചുവെങ്കിലും നിങ്ങൾക്ക് വിദേശത്ത് ഏറ്റവും അനുയോജ്യമായ കരിയർ തന്നെ നേടാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. പുതിയ പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.